ലാസ്റ്റ്
കോകില മുമ്പോട്ട് വരാമോ? കുറച്ച് മുമ്പോട്ട് വരാമോ? കുറച്ച് മുമ്പോട്ട്. എടി, ഈ മൈക്ക്, ഈ മലയാളത്തിന്റെ മൈക്കൊന്ന് താത്തി പിടിക്ക്. അത് മൈക്കൊന്ന് താത്തി പിടിക്കുക, അത്ര പൊക്കല്ലേ.
உன் மனசுல உள்ளதை கிளீனா சொல்லு கோகிலா.
இவ்வளோ ஒரு லாஸ்ட் ஒரு டூ வீக்ஸ் ஒன் மந்த்தாக கிட்ட டெய்லியும் வீடியோஸு டெய்லி அதை எடுத்துகிட்டு யூடியூபர்ஸ் எல்லாம் தேவையில்லாதது அசிங்க அசிங்கமாக எடி வாடி என்னது மரியாதை இல்லாமல் ஒரு ஒருத்தரும் ஃபேக் அக்கௌண்ட்ல இருந்து நிறைய பேர் இப்போல்லாம் எல்லாம் ஸ்டார்ட் பண்ணி ஒரு எல்லாருமே
ഇല്ല, ഫേക്ക് അക്കൗണ്ട് ഇല്ല. ഞാൻ ഞാൻ അന്ന് ചെന്നൈയിലിരുന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു.
എന്തും പറയാന്നുള്ളൊരു
ഞാൻ ചെന്നൈയിലിരുന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു, അതിപ്പോൾ സത്യമായില്ലേ?
அதான்
ഞാൻ എന്താ പറഞ്ഞത്? ഇത് ഒരു മാസീവ് അറ്റാക്ക്, ഒരാളല്ല, എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു ക്യാപ്റ്റൻ ഉണ്ട്, നാലഞ്ച് പേരാ ചെയ്യുന്നതിന്. പിന്നെ നിങ്ങൾ തന്നെ വീഡിയോ കണ്ടല്ലേ, രണ്ട് യൂട്യൂബേഴ്സ് തൃശ്ശൂർ വരെ പോയത്, രണ്ട് കൈ കൊടുത്തതൊക്കെ കണ്ടായിരുന്നോ നിങ്ങൾ?
எங்களையும் ஃபேமிலியையோ பேச முடியாத அளவுக்கு ரொம்ப அசிங்க அசிங்கமாக பேசுறீங்க. இதெல்லாம் எப்படி இது பண்ண முடியும் சொல்லுங்க?
അത് കണ്ടായിരുന്നല്ലോ. ഏത് വീഡിയോ മനസ്സിലാവുന്നുണ്ടോ? പേരെടുത്ത് പറയണോ? പരാതി കൊടുത്തിരിക്കേ, അതുകൊണ്ട് ഇപ്പൊ പേര് യൂസ് ചെയ്യാൻ പറ്റില്ല.
ஆமாம்,
നീ പേശ,
அதுதான் சொல்லியிருக்கேன். எல்லாம் எல்லாம் வந்து
നീ சொல்லு, മനസ്സിലാக்க சொல்லு.
இல்லை இல்லை, பேசக்கூட எனக்கு வந்து ஒரு மாதிரி இருக்கு. நீங்கெல்லாம் இப்போ நீங்கள் போட்டால் கூட அது வந்து எப்படி சொல்கிறது, நெகட்டிவாக தான் அவங்க பேசுவாங்க. ஒரு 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 கமெண்ட் கூட படிக்க முடியல, பார்க்க முடியல. அவ்வளோ அசிங்கமாக ரொம்ப கீழ்த்தனமாக பேசுகிறாங்க. ஏன்னா கமெண்ட் பண்ணுறது எல்லாமே ஒரு ஒரு பொண்ணும் ஒரு ஒரு பையனும் தான். அவங்களுக்கு கொஞ்சம் கூட மனசாட்சியே இல்லாமல் ரொம்ப அசிங்கமாக பேசுகிறாங்க. இதெல்லாம் எப்படி வந்து என்னால் இது பண்ண முடியும்?
ഇല്ല
என்னால்
ഇല്ല, കമൻറ്റ് വിட்டு കമൻറ്റ് എത്ര പേര് വേണം പറയാം. ഒരു ചാനലിൽ ഒരു സീരീസ് മാതിരി ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഡാമേജ് பண்ணுறீங்க.
வீ
ஒரு பேஷண்ட்டு நான் ஜீவிதம் முழுவன் நான் டேப்லெட்ஸ் കഴിക്കണം, മനസമാധാനമായിട്ട് ജീവിக்கிறேன். சத்து போய் எனக்கு திருச்சி ஜீவன் தெய்வம் த தெய்வம் கொடுத்தா இப்போ அந்த ஜீவனை எடுக்கிறதுக்காக சிரமிக்கிறீங்களா? நான் நன்னாயிட்டு நாங்கள் ரெண்டு பேரும் ஜீவிக்கிறது எங்களுக்கு இஷ்டம் இல்லை. நான் எந்த அண்ணு പറഞ്ഞത്, ഞാൻ കല്യാണം കഴിക്കും, எனக்கு குடும்ப ജീവിതം വേണം, எனக்கும் குட்டிகள் வேணும் நான் പറഞ്ഞുണ്ട്. எனக்கு ஒரு குட்டி ஜனிக்கிறதுக்கு யாருக்கும் இஷ்டம் இல்லை. ഞാൻ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാൻ റേപ്പ് ചെയ്യുവോ? ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യുവോ? അത് നിങ്ങൾ വിശ്വസിക്കുവോ?
ഇന്ന് വരെ ഒരു പരാതിയും കൊടുത്തിട്ടില്ല.
അത് ഇന്ന് വരെ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിച്ച ആളല്ലേ, വിദ്യാഭ്യാസമുള്ള ആളല്ലേ, അവർ ഡോക്ടറല്ലേ? വിദ്യാഭ്യാസമുള്ളൊരു ഡോക്ടർ ഞാൻ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏൻ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കില്ല? അത് സിറ്റി കമ്മീഷണർ ചെന്നൈയിൽ അത് എൻകിட்ட റെക്കോർഡ് இருக்குது. അന്നേ ഞാൻ കം കംപ്ലൈൻറ്റ് കൊടുത്തിருக்கேன், അന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെക്കോർഡ് എൻ്റെ കയ്യിലിருக்கு, എല്ലാം കാണിച്ചു കൊടുത്തു ഞാൻ. പോലീസ് എൻ്റെ വീട്ടിലേക്ക് എത്തി. ഇത് കമ്മീഷണർ ഓഫീസിൽ നിന്ന് പോലീസ് വന്നു. പക്ഷേ എന്തിനാ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചില്ല. അങ്ങനൊക്കെ ഉണ്ടാവോ സംഭവം? അങ്ങനൊക്കെ ഉണ്ടാവോ? എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ എന്തിനാ പോലീസ് കംപ്ലൈൻറ്റ്, അതും സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യണം? She's a harbour depression patient. എന്തുകൊണ്ട് രണ്ട് ആഴ്ചയിലാണ് അന്ന് ഫസ്റ്റ് മാരേജ് പോയത്? അവൻ ഡോക്ടർ, അവനക്ക് ബുദ്ധി ഉണ്ടായിരുന്നു, അവനക്ക് ബുദ്ധി ഉണ്ടായിരുന്നു. Mentally unstable.
Complaint കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ്
நீங்கள் பேசுங்க. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, വക്കീലെടുത്ത് ചോദിക്കാം.
വക്കീൽ കുറച്ച് ഫ്രണ്ടിലോട്ട് വെക്കാമോ? മുമ്പോട്ട് വെക്കാമോ? കുറച്ച് കുറച്ചുകൂടി ഫ്രണ്ടിൽ കയറിക്കാം.
ഇപ്പോൾ ഞങ്ങൾ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. വെച്ചെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. സാധാരണ ഒന്നോ രണ്ടോ വീഡിയോ ഇടുന്നതും ഇതുപോലെ സെലിബ്രിറ്റീസിന് അത്തരത്തിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നതും നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ കറക്റ്റായിട്ട് തുടർച്ചയായിട്ട് ഒന്ന് രണ്ടാഴ്ചയായി തുടർച്ചയായിട്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഇവരുടെ പേഴ്സണൽ ലൈഫിൽ ഇൻഫ്രിഞ്ച് ചെയ്യാനും അവരുടെ മനസ്സമാധാനം തകർക്കാനായിട്ട് കറക്റ്റായിട്ടൊരു സ്റ്റോക്കിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ എപ്പിസോഡ് പോലെയാണ് ഇവർ ആ ഈ കൃത്യമായി ബുള്ളിയിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കൃത്യമായി ആഹ്വാനമുള്ള ഒരു സൈബർ ബുള്ളിയിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ഒരു വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ്. ഒരുപാട് ഒരാൾ പരാതി കൊടുക്കുന്നതോ ആ പരാതിക്ക് നമ്മൾ നിയമപരമായി അഡ്രസ്സ് ചെയ്യുന്നതോ പോലെയല്ല ഇത്. ഇത്തരത്തിൽ ഓറലായിട്ട് കുറേ വാചാലെ കുറേ ആരോപണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്നേ വരയ്ക്കും ഒരു പ്രോപ്പർ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാനോ ആ തരത്തിൽ മുന്നോട്ട് വരാനോ അവർക്ക് കഴിയാത്തത് ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങളിപ്പോൾ വക്കീൽ ഒരു നിയമ കാര്യമായി ബന്ധപ്പെടുന്ന അഭിഷ അഭിഭാഷകരെന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അതിന് കൃത്യമായി അവർക്ക് തെളിവുകളില്ലാത്തതുകൊണ്ടാണ്. സോഷ്യൽ മീഡിയ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് എന്തു പറയുന്നതും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കണക്കാക്കുന്നത്. ഇവരുടെ തന്നെ ഇവരുടെ കോപ്പിറൈറ്റുള്ള ചാനലിലെ വീഡിയോസ് എടുത്തുകൊണ്ട് ആ വീഡിയോസിൻ്റെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് പല യൂട്യൂബർമാരും ആ അതെ
இல்லை, அது இப்போ இப்போ சொல்லாதீங்க, அவங்களுக்கு சிக்ஷை கிடைக்கிற மாதிரி மனசிலாகட்டும்.
അതെ,
ആ യൂട്യൂബർമാർ അങ്ങനെയാണ് അത് വന്ന് ചെയ്യുന്നത്.
എഡി എഡിറ്റ് ചെയ്തെടുത്ത് അവരുടേതായ സൗകര്യങ്ങൾക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് ഓരോ വീഡിയോയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് റീപബ്ലിഷ് ചെയ്തെടുത്ത്, അതും പല പല വീഡിയോസും നിങ്ങൾ കണ്ടാലറിയാം, പല രീതിയിലും വികൃതമാക്കിയും അവർ നമ്മ ഈ ബാലേനെയും കോകിലേനെയും എങ്ങനെയൊക്കെ ഹറാസ് ചെയ്യാമോ, സോഷ്യൽ സൊസൈറ്റിയുടെ മുമ്പിൽ തരം താഴ്ത്താമോ, ആ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്താണ് വീഡിയോസൊക്കെ പ്രചരിപ്പിക്കുന്നത്.
എഡിറ്റ് ചെയ്തെടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് റീപബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരാൾക്ക് ഇന്ത്യൻ ഭരണഘടന പ്രകാരം അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതെന്തും അവർക്ക് പറയാം. പക്ഷേ മറ്റൊരാളുടെ ജീവിത സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറ്റുന്ന രീതിയിൽ അവരഭിപ്രായം പറയുമ്പോഴാണ് അത് ശിക്ഷ അവർ ശിക്ഷയ്ക്ക് അർഹമാവുന്നത്. അപ്പോൾ ബാലയും കോകിലയും ഇപ്പോൾ ബഹുമാനപ്പെട്ട കമ്മീഷണറെ കണ്ട് ബോധിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ സ്വൈര്യമായ ജീവിതത്തിനും അവരുടെ പേഴ്സണൽ ലൈഫിലോട്ട് കയറി കടന്നു കയറി ആക്രമിക്കുന്നതിന് അതിന് ഒരിക്കലും നിയമം കൂട്ടു നിൽക്കരുത്. ആ ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമാണ് ബാലയും കോകിലയും കമ്മീഷണറുടെ മുമ്പിലായിട്ട് വെച്ചിരിക്കുന്നത്. അതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് തന്നെ എഫ് I R എടുക്കും, കേസ് register ചെയ്ത് ഇത് എല്ലാവർക്കും, അതായത് യൂട്യൂബ് ആരും ഉപയോഗിക്കരുതെന്നല്ല,
case register ചെയ്യും. F I R register ചെയ്ത് പോലീസ് അന്വേഷിക്കും.
ഒരാൾക്കില്ല, എല്ലാവർക്കും ഒരു മുൻ പാഠമാണ്.
എല്ലാവർക്കും ഒരു പാഠമാണ്.
എല്ലാവർക്കും ഒരു പാഠമായിരിക്കാൻ വേണ്ടിയാണ്. കാരണം ആർക്കും ആരെയും എന്തും എപ്പോൾ വേണമെങ്കിലും പറയാം എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ആ ഒരു സാഹചര്യത്തിന് അതിപ്പോൾ ബാലയുടെ കേസിന് മാത്രമല്ല, എല്ലാവരുടെയും കേസിലും എല്ലാവർക്കും അത് ഒരു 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 വിഷയം. ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഞങ്ങൾ കമ്മീഷനോട് പറഞ്ഞത് നമ്മുടെ നിയമവ്യവസ്ഥയിൽ അതെ, നമ്മുടെ അല്ല നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇതിനൊരു തക്കതായ ഒരു ശിക്ഷയും അല്ലെങ്കിൽ ഒരു മാർഗം ഇതിൽ കണ്ടെത്തി കൊടുക്കണം.
நம்ம തീർച്ചയായിട്ടും അത് ഞാൻ ഒരു കാര്യം കൂടെ പറയണം.
എന്നാൽ മാത്രമേ
പ്രധാനമായിട്ട് അതെ, ഈ പരാതികളിൽ പ്രധാനമായിട്ടും നമ്മൾ ഉന്നയിക്കുന്നത് അത് തന്നെയാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിഗത ജീവിതത്തിലെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അതിലെ വീഡിയോയും ഫോട്ടോസും അവർ സന്തോഷമായി അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത് എടുത്തുകൊണ്ട് ഇവർക്കത് വികൃതമാക്കിയിട്ട് പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീയെ, ഇപ്പം എല്ലാവരും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണല്ലോ കൂടുതൽ പറയുന്നത്, കോകിലയും ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ വന്നിട്ട് ബോഡി ഷേമിങ് ചെയ്യുക, വളരെ ചീത്ത രീതിയിൽ സംസാരിക്കുക, ഇതൊക്കെ അവരുടെ പബ്ലിക് പ്രൊഫൈലിലാണ് അവർ ഇടുന്നത്. ഇതിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ട്. എന്നിട്ട് ആ വ്യൂസിൽ നിന്ന് ഇവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. അത് നിയമവിരുദ്ധ നിയമവിരുദ്ധമായി ലഭിക്കുന്ന വരുമാനം തന്നെയാണ്. ഒരാളെ പക്ക ഡിഫെയിം ചെയ്തുകൊണ്ട് അൺലോഫുള്ളി ഗെയിൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു നിയമം കൊണ്ട് തടയണം. ആരെങ്കിലും പരാതി കൊടുത്താൽ മാത്രമേ പോലീസിന് ഈ കാര്യത്തിൽ കൃത്യമായി അന്വേഷിക്കാൻ കഴിയുള്ളൂ. ആരെയും വ്യക്ത വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാനല്ല, പക്ഷേ ഇത്തരത്തിലൊരു രീതി നടന്നുകൊണ്ടിരിക്കുന്നത് ഇനി തുടർന്നുകൊണ്ട് കൊണ്ടുപോകാൻ പാടില്ല. പ്രത്യേകിച്ച് യൂട്യൂബിലെല്ലാം തന്നെ എല്ലാവർക്കും വരുമാനം ഉണ്ടാവാൻ വേണ്ടി ആരെപ്പറ്റിയും എന്തും പറയാമെന്നായാൽ നമുക്കൊന്നും ഒരാൾക്കും ജീവിതത്തിൽ പ്രൈവസി ഉണ്ടാവില്ല, സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പം അത്ര മാത്രമേ ഉള്ളൂ ഉദ്ദേശം.
ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. അവര് അവര് പൈസ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു.
കുറച്ച് ഫ്രണ്ടിലേക്ക്.
ഇപ്പൊ ഞാനും കോകിലം ഒരു കോകിലയുടെ ഇഷ്ടപ്രകാരമാണ് അന്ത യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയത്. ഒരു കുക്കിംഗ് ചാനൽ, വേറെ അതിലൊന്നും മോശമായിട്ട് ഞങ്ങൾ ഇതുവരെ ഒന്നും ഡിസ്കഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. അവരിപ്പോൾ കാശ് ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് എത്ര നഷ്ടം? ഇപ്പം നഷ്ടമെല്ലാം ഞാൻ കേസ് കൊടുത്താൽ തിരിച്ചു തരുമോ എനിക്ക്? എൻ്റെ പേര് പോയി, എൻ്റെ കരിയറിലെ ബാഡ് നെയിം, സമുദായത്തിലെ സൊസൈറ്റിയിൽ നോക്കുമ്പോൾ ഞാൻ ഒരു റേപ്പിസ്റ്റ്. എന്നെ പത്തൊമ്പത് വയസ്സ് താഴെ ഇരിക്കുന്ന പെണ്ണെയും അറുപത് വയസ്സ് മേലെ അമ്മുമ്മാവാണ് എനിക്ക് സെക്ഷുവൽ പ്രയോറിറ്റി എന്ന് പറയുന്നു. എന്താ ഇത്? വായ് അസിങ്ങല്ല.
அசிங்கப்படுத்துறீங்க.
ഒരു അമ്മുമ്മ അമ്മുമ്മ പ്രായത്തിലിരിക്കുന്നവരൊക്കെ എനിക്ക് സെക്ഷുവലി ഭയങ്കര ഇഷ്ടം.
மாமா பேர்.
ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ സംസാരിക്കുമോ? ഇല്ല മെന്റൽ പേഷ്യൻ്റ് സംസാരിക്കുമോ? വേറെ ഒരു കാര്യം, എൻ്റെ വൈഫ് ഏ ഏ വന്ന് സൊസൈറ്റിയിൽ വയലൻസ് വരുത് ഫസ്റ്റ് മനസ്സിലാക്കണം. അടുത്തവൻ്റെ ഫാമിലിയിൽ കയറി പോകുമ്പോഴാണ്, അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി പോകുമ്പോൾ പേഴ്സണൽ ആവുന്നത് அந்த ഇഷ്യൂസ്. ഇപ്പം ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്, നിയമപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ എൻ്റെ ഭാര്യാവെ എടി വാടിന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും. അത് ഞാനല്ല, നിങ്ങളായാലും ശരി, നിങ്ങളുടെ ഭാര്യാവ കെട്ടിയവല എടി വാടിനി ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ ചവിട്ടി അടിക്കും. പക്ഷേ നമ്മളിപ്പോൾ നിയമപരമായിട്ട് പോയിരിക്കുന്നു, വയലൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇനി ഇത് ഒരു ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് എല്ലാവർക്കും ഒരു എക്സാമ്പിളായിരിക്കും. ഞങ്ങൾ ജയിച്ചിരിക്കും, തീർച്ചയായിട്ടും ജയിച്ചിരിക്കും.
മതി മതി മതി.
ശരി, മതി മതി.
പേസ അതെ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, നിയമമുണ്ട്. Thanks thank. Bala അറസ്റ്റിലാണ്. അറസ്റ്റ് ചെയ്യാൻ എല്ലാ പോലീസും ഏഹ്, ഇത് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ന്യൂസ് കണ്ടിട്ടുണ്ടാവും. രാത്രി പന്ത്രണ്ട് മണിക്ക് മൈക്കും പിടിച്ച് എൻ്റെ സുഹൃത്ത് തന്നെയാ, മീഡിയനാകുമ്പോൾ എൻ്റെ അടുത്ത സുഹൃത്ത് തന്നെയാ, എല്ലാ ന്യൂസ് വിട്ടു. അങ്ങനെ ഒരു എൻ്റെ മേലൊക്കെ ഞാൻ എന്തിനാ കമ്മീഷണർ ഓഫീസിൽ വന്ന് നമ്മൾ ഒന്ന് മീറ്റ് ചെയ്യുന്നു? പോലീസ് സ്റ്റേഷനിൽ നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ലല്ലോ.
ബാലചേട്ടൻ, ഈ സിനിമയിൽ നിന്ന് ആരെങ്കിലും ബാലചേട്ടനെതിരെ ഇതുപോലെ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ടോ?
സിനിമ അല്ലല്ലോ ഇത് വന്ന് അബ്സല്യൂട്ട്ലി ഇതൊരു റീസൺ എന്താണ് എല്ലാവർക്കും ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ. അല്ല, ആരെങ്കിലും ക- കരുതി കൂട്ടി ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ടോ?
This is regarding money பா, அப்சல்யூட்லி மணி தான், സാമ്പത്തിക ലക്ഷ്യം അത്രേ ഉള്ളൂ. എൻ്റെ അടുത്തവൻ സ്വത്ത് ആശപ്പെടുறாங்க, அவ்வளோதான்.
പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
പിന്നെയും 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 പറഞ്ഞാൽ ഒരു സെറ്റിൽമെന്റ് കാശ് சரி கொடு, ஒரு இருபத்தஞ்சு லட்சம் தான், ஒரு ஐம்பது லட்சம் தான் சொல்லிட்டு இந்த கேங் ஸ்ப்ளிட் பண்ணிக்கிறது. சத்தாலும் கொடுக்கல, ஒரு பைசா கொடுக்கல. ம். அப்படியே
അക്കാ, എങ്ങനെയുണ്ടല്ലോ യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
നല്ലായിരുന്നു. ഇപ്പൊ എല്ലാരും ചേർന്ന്
ரொம்ப நல்லா இருக்கு.
இந்த எண்ணெய் தான் வச்சு குக் பண்ணிக்கிறேன், ஃப்ரை பண்ணிக்கிறேன்.